Hello guys, അപ്പോൾ തുടങ്ങിയാലേ തുടങ്ങാം. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഈ ഡെയിലി വ്ളോഗ്സോ ലൈഫ് സ്റ്റൈലോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇടാറില്ല. റിവ്യൂസും റിയാക്ഷൻസും മാത്രമായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരുത്തിയിട്ട് ഇന്ന് ഞാനൊരു ഡെയിലി വ്ളോഗ് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, കമൻറ്റ് ചെയ്തോ, ഫ്രണ്ട്സുമായിട്ട് റെക്കമെൻഡ് ചെയ്തു. ആൻഡ് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വരാം. അപ്പോൾ കൂടെ വന്നു. ഇന്നൊരു നല്ലൊരു വീഡിയോ ആണ്, ഒരു കിഡിലൻ ബ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. എന്തിനാണ് ഇവ ഈ രാവിലെ അതും മഴ സമയത്ത് ടർഫിൽ വന്നിരിക്കുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? പറഞ്ഞുതരാം വാ. ഗായ്സ്, അങ്ങനെ നമുക്ക് RRD internal ഒരു ക്രിക്കാൻസ ക്രിക്കറ്റ് ടൂർണമെൻ്റാണ്. അപ്പോൾ അതിനാണ് വന്നിരിക്കുന്നത്. ഇവിടെ സിറ്റി ആ കോർണർ സിറ്റി ഗ്രാൻഡ് ടർഫിൽ, ഇപ്പോൾ കഴക്കൂട്ടം തന്നെയാണ്. ആൻഡ് ഏത് ടൂർണമെൻറ്റാണ് പറഞ്ഞ സമയത്തിൽ തുടങ്ങിയിട്ടുള്ളത് അത് തന്നെയാണ് ഇവിടെയും. ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും ഏത് ടൂർണമെൻ്റ് ആയാലും പറഞ്ഞ സമയത്ത് ഇവിടെ ഒരു ടൂർണമെൻറ്റും നടത്തിയിട്ടില്ല. നമുക്കായിരുന്നു ഫസ്റ്റ് കളി, ഇതുവരെ തുടങ്ങിയിട്ടില്ല. സമയം 9 ആവാറായി. അപ്പോൾ വേറെ ഒന്നുമില്ല, ഈ കവർ നിറച്ചൊക്കെ ഇരിക്കുന്ന എല്ലാ ടീംസിൻ്റെയും ജേഴ്സിയാണ്. അപ്പോൾ ഇതാണ് Kazhakkoottam corner city grand turf. വലുതാണ്, അതുപോലെ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പോൾ ആദ്യ കളി ഇതുവരെ തുടങ്ങിയിട്ടില്ല, എല്ലാവരും ട്രയൽ ചെയ്യുന്നതേ ഉള്ളൂ. തുടങ്ങട്ടെ എത്രയും പെട്ടെന്ന്. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് കളി തുടങ്ങാനുള്ള ആവേശത്തിലാണ്. ഇതുവരെ ജേഴ്സി കൊടുത്ത് തീർന്നിട്ടില്ല. ഓ, എവിടെ നോക്കിയാലും അവിനാശ്. അങ്ങനെ ഗൈസ്, പുതിയ ജേഴ്സി കിട്ടി. ഫയർ ഹോക്സ് ആണ് എൻ്റെ ടീമിൻ്റെ പേര്. ജേഴ്സിയിൽ ഞാൻ ഭയങ്കര സുന്ദരനായിട്ടുണ്ടല്ലേ. അങ്ങനെ RRD CRICANZA 2025 first മാച്ചും ഫയർ ഹോക്സ് ആയ ഞങ്ങളുടെ ടീമിൻ്റെ ഫസ്റ്റ് മാച്ചും ഒരുമിച്ച് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. വരൂ ഗായ്സ്. അപ്പോൾ ഫസ്റ്റ് കളി ഫയർ ഹോക്സ് നമ്മളും ബ്ലൂ ഫ്ലമിംഗോസുമായിരുന്നു. നമ്മൾ ഈസിയായിട്ട് ജയിക്കേണ്ട കളിയായിരുന്നു. അവർക്ക് ഈസിയായിട്ട് തോൽവി സമ്മതിച്ചു കൊടുത്തു. 2 ഓവറിൽ 11ഓ 12ഓ റണ്ണ് മതിയായിരുന്നു, നമ്മൾ തോറ്റ് ഗൈസ്. ആൻഡ് എൻ്റെ മുഖത്ത് എന്തെങ്കിലും സങ്കടം കാണുന്നുണ്ടോ നിങ്ങൾ? എന്നെ ഇറക്കിയില്ല ബാറ്റിങ്ങിന്. ഞാൻ ഒരുപാട് വലിയ പരിചയങ്ങളൊന്നുമില്ലല്ലോ, എന്നെ അറിഞ്ഞുകൂടാ, എന്നെ ഇറക്കിയുമില്ല. പോടാ പോടാ, ഞാനില്ല, ബാറ്റിങ്ങും ഇല്ല ബോളിങ്ങും ഇല്ല. പിന്നെ ഒരു ജേഴ്സി കിട്ടി, അതുകൊണ്ട് കൊള്ളാം.
പിന്നെ ഗൈസ്, ഇതാണ് ട്രോഫീസ്. എന്തടാ ഇത്ര അലങ്കോലായിട്ടിരിക്കണമെന്ന് നോക്കണ്ട, കളി അവസാനം സൂപ്പറാക്കും. ഇപ്പോൾ ഇവിടെ ഇരുന്ന് കളി കാണുന്ന സൈക്ലിക് കടുവാസ് ടീമിലെ ടീം മെമ്പേഴ്സാണ്.
ഗൈസ്, നമ്മൾ മൂന്നാമത്തെ കളിയൊക്കെ കഴിഞ്ഞത് അരുൺ ചേട്ടനുണ്ട്. അരുൺ ചേട്ടൻ ലേറ്റായിട്ടാണ് വന്നത്. ഒരു കൃത്യനിഷ്ഠയില്ല, ജേഴ്സി പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ അവിനാശിനെ കണ്ട ഇത്രയും സുന്ദരനായ ഒരു ക്രിക്കറ്റ് പ്ലെയറെ ഞാൻ കരിയറിൽ കോഹ്ലിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിനാശ് ഒന്ന് ചിരിക്കൂ, ക്യാമറ നോക്കി ഒന്ന് ചിരിക്കൂ. കണ്ട കണ്ട ജിഗ പല്ല് കണ്ട.
ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ മാച്ചാണ്, ഫയർ ഹോക്സും കൊലക്കൊമ്പൻസും തമ്മിൽ. പക്ഷേ ഈ കളി നമ്മൾ നന്നായിട്ട് കളിച്ച് കൊലക്കൊമ്പൻസിനെ തോൽപ്പിച്ച്. ഏത് ഈ ടർഫ് പൊളിയേട്ടാ. ഈ സ്ട്രീമിംഗ് റൂമിലിരുന്ന് കളി കാണുമ്പോൾ യഥാർത്ഥ കളിയാണെന്നോ ഫീല്. ആദ്യമായിട്ട് വന്നുകൊണ്ടെന്ന് അറിഞ്ഞൂടെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ടർഫ്.
ഗൈസ്, അങ്ങനെ നമുക്ക് രണ്ടാമത്തെ കളി കഴിഞ്ഞ്. കളി നമുക്ക് കൊലകൊമ്പൻസിൻ്റെ കൂടായിരുന്നു. ഫസ്റ്റ് കളി നമ്മൾ എറിഞ്ഞ് അവന്മാർ പിടിച്ച് ബ്ലൂ ഫ്ലമിംഗോസ്. ഈ കളി കൊലകൊമ്പൻസിനെ നമ്മൾ എറിഞ്ഞ് പിടിച്ച് അങ്ങനെ ജയിച്ച്. പക്ഷെ പെട്ടെന്നൊരു വെയിൽ വന്ന് ഗൈസ്. വെയിൽ വന്നപ്പോൾ ആളെല്ലാം ടയേർഡായി. ഞാൻ കാണിച്ചു തരാം, വൻ ടയേർഡായി. ഗൈസ്, ലിതൻ സ്റ്റാർ പ്ലെയർ, അഭിരാജ് ചേട്ടൻ, ബ്രോയും കൂടെ ഇതിൽ ചേർക്കാം. ഗൈസ്, നിങ്ങൾ നന്ദനെ കണ്ടിട്ടുണ്ടല്ലോ. നന്ദന എൻ്റെ സീനിയർ ആയിരുന്നു സ്കൂളിൽ. ശാന്തു നമ്മൾ ഒരുമിച്ച് ഫുട്ബോൾ കളിച്ച ടീംസാണ്.
കപ്പടിച്ച
കപ്പ് അതാണ് കളിച്ചതല്ല, ഒരുമിച്ച് കപ്പടിച്ച പ്ലേയേഴ്സാണ് നമ്മൾ ഒരുമിച്ച് കപ്പടിച്ച.
കപ്പടിച്ച പ്ലെയർ.
ഈ സ്റ്റെംസ് ആൻഡ് ബെയിൽസ് കാണുന്ന സെറ്റപ്പൊക്കെ കൊള്ളാം. കളി നടക്കുമ്പോൾ രണ്ട് ടീമിന് ഇരിക്കാൻ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട് അവിടെ. പിന്നെ ഇത് ഞാൻ വിശാഖേട്ടൻ്റെ കണ്ണാടിയും വാങ്ങിച്ച് എല്ലാവരോടും ഞാനാണ് വിരാട് കോഹ്ലി എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നു. എല്ലാവരും തിരിച്ച് എനിക്കുള്ളതൊക്കെ തന്ന് അത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി.
ഗായ്സ്, അങ്ങനെ മൂന്നാമത്തെ കളിയും കഴിഞ്ഞു. മൂന്നാമത്തെ കളി തോറ്റ്. വൈകിട്ടായി, ഇതുവരെ കളിയൊന്നും തീർന്നില്ല. ഇപ്പോഴും കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നാളെയും ഉണ്ട്. എപ്പോൾ തീരുവോ എന്തോ. നിങ്ങൾ ചായയൊക്കെ കുടിച്ചാ? ഫുൾ കേട്.
റെസ്റ്റ് എടുക്കേണ്ട സ്ഥലത്ത് ഭയങ്കര വെയിലായതുകൊണ്ട് എല്ലാവരും സ്റ്റേഡിയത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് ഒഴിഞ്ഞു മാറിയിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ശനിയാഴ്ചത്തേക്കുള്ള നമ്മളെ കളി കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഇതുവരെ അടുത്ത കളി ഉണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഗായ്സ്, അപ്പോൾ ഇന്ന് RRD CRICANZA 2025 രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും ക്വാളിഫയർ 2 നടക്കുമായിരുന്നു. അങ്ങനെ ടർഫിൽ ലൈറ്റ് ഇട്ട് ഗൈസ്, ഇനിയാണ് മെയിൻ മാച്ചസ് വരാൻ പോകുന്നത്.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ കേൾക്കാവുന്ന അറിഞ്ഞൂടാ, ഇവിടെ ഫൈനൽ നടക്കുവാണ്. ഞാൻ വന്നപ്പം രണ്ടാമത്തെ ദിവസം കളി നടക്കുവാണ്. ഞാൻ വന്നപ്പോൾ ലേറ്റായി. സോ ഇപ്പം വിമൻസ് ഫൈനൽ നടക്കുവാണ്. അപ്പം ഞാൻ ആ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ടീം നേരത്തെ പുറത്തായി.
അങ്ങനെ വിമൻസ് ഫൈനൽ നടക്കുവാണ്. മിന്നൽ മോൺസ്റ്റേഴ്സും ബ്ലൂ ഫ്ലമിംഗോസും തമ്മിൽ. അവർക്ക് ചെറിയ ബൗണ്ടറിയാണ്, അതുകൊണ്ടാണ് കാണികളൊക്കെ അകത്ത് നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വിമൻസിന് ചെറിയ ബൗണ്ടറി ആണെന്ന്, അതുകൊണ്ടാണ് എല്ലാവരും അകത്തിരിക്കുന്നത്. ആൻഡ് സൈക്കിൾ കടുവാസ് പരിശീലനം നടത്തുന്നതും അതുകൊണ്ടാണ്. അങ്ങനെ വിമൻസ് ഫൈനൽ പുരോഗമിക്കുകയാണ്. ഇൻട്രസ്റ്റിംഗുമാണ്, അറ്റ് the time ഫണ്ണും ഉണ്ട്. എന്നാലും അവർ നന്നായി കളിക്കുന്നുണ്ട് എല്ലാവരും. ഒരു ക്ലീൻ ബോൾഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് മടങ്ങുന്ന ബാറ്റ്സ് വിമനെയുമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഫൈനലിൽ വിമൻസ് ബ്ലൂ ഫ്ലെമിംഗോസ് ജയിച്ചപ്പോൾ മെൻസ് ബ്ലൂ ഫ്ലെമിംഗോസ് പോയി കൺഗ്രാറ്റ്സ് പറയുന്നതാണ് ഈ അവസ്ഥ. കപ്പ് ആരടിക്കുമോ എന്തോ. അങ്ങനെ മെൻസ് ഫൈനൽ തുടങ്ങിയിരിക്കുകയാണ്. ബ്ലൂ ഫ്ലെമിംഗോസും സൈക്കിൾ കടുവാസുമാണ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. ഫൈനൽസ് വളരെ ത്രില്ലിംഗ് ആയിരുന്നു. ബ്ലൂ ഫ്ലെമിംഗോസും സൈക്കിൾ കടുവാസും നന്നായിട്ട് കളിച്ചു. അവസാനം വരെ ടെൻഷൻ അടുപ്പിച്ച് കാണികൾ അവരെ ത്രില്ലിലാക്കി. അങ്ങനെ അവസാനം സൈക്കിൾ കടുവാസിന് ബ്ലൂ ഫ്ലമിംഗോസുമായിട്ട് തോൽക്കേണ്ടി വന്നു. നല്ല രീതിയിൽ അവർ പൊരുതിയെങ്കിലും വിജയം ബ്ലൂ ഫ്ലമിംഗോസിന് കൂടെയായിരുന്നു. വിജയ റൺ നേടി ബ്ലൂ ഫ്ലമിംഗോസ് ചാമ്പ്യന്മാരായപ്പോൾ ടീം അംഗങ്ങൾ എല്ലാവരും ഓടി വന്ന് ടീം അംഗങ്ങളെ കെട്ടിപ്പിടിക്കുന്ന അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നതെങ്കിലും അപ്പുറത്തെ സൈഡിൽ സൈക്കിൾ കടുവാസ് തോൽവിയുടെ നിരാശയിൽ നിന്ന് എങ്ങനെ ഇനി മാറാനെന്നുള്ള ചിന്തയിലാണ് അവർ.
സർപ്രൈസ് ഇതല്ല, കളി തീർന്നപ്പോഴേക്കും വെടി പൊട്ടുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു തൊട്ടടുത്ത് ഏതെങ്കിലും അമ്പലമുണ്ട്, ഉത്സവമായിരിക്കുന്നു. പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ക്രിക്കാൻസ കമ്മിറ്റി കളി ജയിച്ചതിന്റെ സന്തോഷത്തിലായിട്ട് വെടി പൊട്ടിക്കുകയായിരുന്നു. Crack crack.
Guys, അങ്ങനെ ക്രിക്കാൻസ ടൂർണമെന്റ് കഴിഞ്ഞു. ബ്ലൂ ഫ്ലെമിംഗോസും സൈക്ലിക് കടുവാസും ആയിരുന്നു ഫൈനലിൽ. അങ്ങനെ ബ്ലൂ ഫ്ലെമിംഗോസ് അർജുൻ ചേട്ടൻ ഒറ്റ എന്ന് അടിച്ച് അവരെ ജയിപ്പിച്ചു. അപ്പോൾ സമ്മാനദാന ചടങ്ങൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഒരു 2 ദിവസത്തെ ക്രിക്കാൻസ കഴിഞ്ഞ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, കമന്റ് അടിക്കണം ആൻഡ് സബ്സ്ക്രൈബും ചെയ്തോ. ബാ.
ഏറ്റവും ഡിസർവിംഗ് ആയിട്ടുള്ള രണ്ട് ടീംസ് തന്നെയാണ് ഫൈനൽ കളിച്ചത്. Blue Flamingos, the champions of 2025 CRICANZA.